ഉദാഹരണക്കുറവ്, ശീഘ്രസ്ഖലനം, ഇതിനെ പറ്റിയുള്ള ആ, പലതരം എൻക്വയറി. ദാമ്പത്തിക ജീവിതത്തിൽ വളരെയേറെ പ്രയാസകരമായ ഒരു അവസ്ഥയാണ്. ഇപ്പോൾ അതല്ല, ഒരു തേർട്ടി പ്ലസ് ആണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടതും ആ, ശ്രദ്ധിക്കേണ്ടതുമായ ഒരു അവസ്ഥയാണ്. ഉദാഹരണക്കുറവുള്ളവർക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. അപ്പോൾ ബ്ലോക്ക് എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും പൊട്ടാം. ഈ ഒരു ബ്ലോക്ക് പൊട്ടി അതിലുള്ള ചലം എല്ലാം രക്തത്തിൽ വന്ന് കട്ടിയായി ഒരു ക്ലോട്ടായി. ഉദാഹരണക്കുറവും ഹാർട്ട് ബ്ലോക്കും ഒരേ സമയത്ത് തന്നെ അവോയ്ഡ് ചെയ്യാനുള്ള ഒരു നല്ല ഡയറ്റ് പ്ലാനും നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ആ, ശ്രദ്ധിക്കാൻ പറ്റാവുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറയാൻ പോകുന്നത്. ഹായ്, ഞാൻ ഡോക്ടർ ഹാമിദ്. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എൻ്റെ അടുത്ത് ആ, സ്ഥിരമായി ഇപ്പോൾ വരുന്ന ഒരു ആ, അന്വേഷണമാണ് ഉദാഹരണക്കുറവ്, ശീഘ്രസ്ഖലനം, ഇതിനെ പറ്റിയുള്ള ആ, പലതരം എൻക്വയറീസ്. കാരണം പലവർക്കും വളരെ ആ, ബുദ്ധിമുട്ടിക്കുന്നതും ഒരു ദാമ്പത്തിക ജീവിതത്തിൽ വളരെയേറെ പ്രയാസകരമായ ഒരു അവസ്ഥയാണ്. ഈ ഒരു ഫിസിക്കൽ ഇൻറ്റിമസി ലാക്ക് ചെയ്യുന്നത് കാരണം തന്നെ അവരുടെ ആ ഒരു ഇൻ്റലക്ച്വൽ അവരുടെ ഒരു ഇൻ്റലക്ച്വൽ ഇൻറ്റിമസി പോലും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയാണ് കാണുന്നത്. അപ്പോൾ വീട്ടിലേക്ക് പോലും ആ, പോകാൻ മടിക്കുന്ന, ലേറ്റായി ചെന്ന്, കാരണം ടയേർഡായി എന്ന് പറഞ്ഞ് ഉറങ്ങാമല്ലോ എന്നുള്ള ഒരു ആ, കാരണമെല്ലാം പറയാം എന്ന് വിചാരിച്ച് അകപ്പെടുന്ന ഒരു അവസ്ഥ. അപ്പോൾ ഫുൾ ഫാമിലി നൈറ്റ് പോലും അവർക്കൊരു ഒരു ഡിപ്രഷൻ വരുന്ന ഒരു അവസ്ഥയാണിത്. അപ്പോൾ ഇത് രണ്ട് തരത്തിലുള്ളതുണ്ട്. ഒരു ട്വൻറ്റി ഫോർ ഇയേഴ്സിന് താഴെയാണെങ്കിൽ അത് മെയിൻലി അത് ഒരു മെൻറ്റൽ പ്രഷറിൻ്റെ അല്ലെങ്കിൽ സ്ട്രെസ്, അവരുടെ ലൈഫ് സ്റ്റൈൽ കാരണമുള്ള ഒരു സ്ട്രെസ്സ് കാരണം ആ, വരുന്ന ഒരു അവസ്ഥയാണിത്. അപ്പോൾ അത് മെയിൻലി നമ്മൾക്ക് ഒരു സൈക്കോളജിസ്റ്റിനെ തന്നെ കണ്ട് ആ, പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് പരിഹരിച്ച് തീർക്കാവുന്ന ഒരു ആ, കാര്യമാണ് ഈ ഒരു കണ്ടീഷൻ. ഇപ്പോൾ അതല്ല, ഒരു തേർട്ടി പ്ലസ് ആണെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടതും ആ, ശ്രദ്ധിക്കേണ്ടതുമായ ഒരു അവസ്ഥയാണ് ആ, ഈ പറഞ്ഞ രണ്ടവസ്ഥകൾ. കാരണം പുരുഷ ജനനേന്ദ്രിയം, ആ, ഒരു പെനിസ് എന്ന് പറയുന്നത് ഒരു ബലൂൺ പോലെയാണ്. അപ്പോൾ നമ്മൾക്കറിയാം അ- അതിൽ നിന്ന് ഒരു എൻട്രി ഹോളുണ്ട്. അപ്പോൾ അതിൽ രക്തോട്ടം കൂടുന്നത് കൊണ്ട്, വർദ്ധിക്കുന്നത് കൊണ്ടാണ് അതിൻ്റെ ആ ഒരു സൈസ് ഇൻക്രീസ് ചെയ്യുന്നതും അതിൻ്റെ ഒരു സ്ട്രെങ്ത് കിട്ടുന്നതും. എന്നാൽ നമ്മൾ ഈ ബലൂണിൻ്റെ പൈപ്പിൻ്റെ ഒരു സൈഡിൽ ഒരു ബ്ലോക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് പ്രവർത്തിക്കില്ല, അത് കറക്റ്റായിട്ട് വീർ വീർക്കില്ല. അതേപോലെ തന്നെയാണ് ഈ ഇന്ദ്രിയവും. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം ഹാർട്ട് ബ്ലോക്ക് എന്നുള്ളത്. അതേപോലെ തന്നെ ഇവിടെയുള്ള ഒരു ബ്ലോക്കിന് കാരണം, ബ്ലോക്ക് കാരണം തന്നെയാണ് പ്രീമച്യൂർ ഇജാക്കുലേഷൻ അല്ലെങ്കിൽ ഉദാഹരണക്കുറവോ എല്ലാം ഉണ്ടാവുന്നതിന് കാരണം. അപ്പോൾ എന്തുകൊണ്ട് ഇത് ഭയപ്പെടണം എന്ന് ചോദിച്ചാൽ, ഉദാഹരണക്കുറവുള്ളവർക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഒരു സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേജ് എന്തായാലും ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത കൂടുതലാണ്. കാരണം ഈ ഒരു ഭാഗത്ത് ബ്ലോക്ക് ഉണ്ടെങ്കിൽ എന്തായാലും ഹാർട്ടിൻ്റെ സറൗണ്ടിങ്ങിലോ അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള ബ്ലഡ് വെസൽസിലോ ബ്ലോക്ക് ഉണ്ടാവാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ ബ്ലോക്ക് എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും പൊട്ടാം. ഈ ഒരു ബ്ലോക്ക് പൊട്ടി അതിലുള്ള ചലം എല്ലാം രക്തത്തിൽ വന്ന് കട്ടിയായി ഒരു ക്ലോട്ടായി ഒരു കട്ടിയായി വന്ന് ബ്ലോക്ക് ആവുമ്പോഴാണ് ഹാർട്ട് അറ്റാക്ക് വരുന്നത് അല്ലെങ്കിൽ സ്ട്രോക്ക് വരുന്നത്. അപ്പോൾ ഉദാഹരണക്കുറവും ഹാർട്ട് ബ്ലോക്കും ഹാർട്ട് റിസ്ക്കും ഹാർട്ട് ഹാർട്ട് അറ്റാക്കിനോട് ഹാർട്ട് അറ്റാക്ക് ഉണ്ടാവാനുള്ള റിസ്ക്കും ഒരേ സമയത്ത് തന്നെ അവോയ്ഡ് ചെയ്യാനുള്ള ഒരു നല്ല ഡയറ്റ് പ്ലാനും നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് തന്നെ ശ്രദ്ധിക്കാൻ പറ്റാവുന്ന ഒരു കാര്യമാണ് ഞാൻ നിങ്ങൾക്കിന്ന് പറയാൻ പോകുന്നത്. അതിലേറ്റവും ആദ്യം ശ്രദ്ധിക്കേണ്ടത് പഞ്ചസാരയുടെ അളവ് എന്ന് പറഞ്ഞാൽ ഗ്ലൂക്കോസ്. നമ്മൾ എടുക്കുന്ന പഞ്ചസാരയോ അല്ലെങ്കിൽ ശർക്കരയോ തേനോ അല്ല ഏറ്റവും കൂടുതൽ നമ്മൾ അറിയാതെ എടുക്കുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ അരി ഭക്ഷണത്തിൽ നിന്നും തിനയിൽ നിന്നുമാണ്. ഓട്സ്, രാഗി, വീറ്റ്, റൈസ്, ഇതിൽ നിന്നെല്ലാമാണ് നമ്മൾ ഏറ്റവും അറിയാതെ ഏറ്റവും കൂടുതൽ കഴിക്കുന്ന ഷുഗർ. ഇതിലെല്ലാറ്റിലും സെവൻറ്റി ടു എയ്റ്റി പെർസെൻറ്റേജ്, എഴുപത് എഴുപത് തൊട്ട് എൺപത് ശതമാനത്തോളം ഷുഗറിൻ്റെ അംശം കൂടുതലാണ്. ഈ ഷുഗർ ശരീരത്തിനുള്ളിൽ പോയി ട്രൈഗ്ലിസറൈഡ് എന്ന് പറയുന്ന ഒരു കൊഴുപ്പായി മാറണം, ഒരു കെട്ട കൊഴുപ്പ്. ഇതാണ് ചള്ളക്കൊഴുപ്പ് എന്ന് പറയുന്ന ബാഡ് ഫാറ്റ് എന്ന് പറയുന്ന വസ്തു, ഈ ട്രൈഗ്ലിസറൈഡ്. ഇത് വരുന്നത് ഷുഗറിൽ നിന്ന് മാത്രമാണ്. അപ്പോൾ ഇത് കുറയ്ക്കുമ്പോൾ ഈ ബാഡ് ഫാറ്റ് ഉണ്ടാവാതെ നിൽക്കും. ഇത് അപ്പോൾ ഈ ഷുഗർ കുറക്കുമ്പോൾ ബാഡ് ഫാറ്റ് ഇല്ലാതിരിക്കും. എൻ്റെ മുന്നത്തെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു the risk factors for heart block എന്നുള്ളത്. അതേ ഒരു റിസ്ക് ഫാക്ടർ തന്നെയാണ് ഉദാഹരണക്കുറവിനും നമ്മൾ കാണേണ്ടത്. കാരണം നിക്കോട്ടീൻ അല്ലെങ്കിൽ high blood pressure, high sugar intake, high triglyceride in the body, പിന്നെ വിറ്റമിൻ ബി ട്വൽവിൻ്റെ കുറവ്, ഇതെല്ലാം മുറിവുകൾ ഉണ്ടാക്കും. മുറിവുകൾ ഉണ്ടാക്കി ബ്ലോക്കിനുള്ള സാധ്യത കൂട്ടും. അപ്പോൾ ഇതെല്ലാം ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മളുടെ ബോഡിയിലുള്ള ബ്ലോക്കുകളെ നമ്മൾക്ക് പതുക്കനെ നീക്കം ചെയ്യാനും ആ ഇൻഫ്ലമേഷൻ കുറക്കാനും തരണം ചെയ്യാനും പറ്റും. അപ്പോൾ ഏറ്റവും ഫസ്റ്റ് എന്ന് പറഞ്ഞത് ഗ്രെയിൻസ് ഒഴിവാക്കാം. ഗ്രെയിൻസും ഷുഗേഴ്സും ഫ്രൈഡ് ഫുഡ്സും എല്ലാം ഒഴിവാക്കാം, ബേക്കറി ഐറ്റംസ് എല്ലാം. രണ്ടാമതെന്ന് പറയുന്നത് ഒമേഗ ത്രീ എന്ന് പറയുന്ന ഒരു നല്ലൊരു കൊഴുപ്പുണ്ട്. അത് എല്ലാ തരം വീക്കങ്ങളെയും ഓൾ ഇൻഫ്ലമേഷൻസ് നമ്മുടെ ബോഡിയിൽ നിന്ന് ഒഴിവാക്കുന്ന ഒരു നല്ല ഒരു മോളിക്യൂളാണ്, ഒരു വണ്ടർ മോളിക്യൂളാണ്. ഇത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത് മത്തി, ചാള എന്നുള്ള മീനുകളിലാണ്. അതിൻ്റെ ഫാറ്റിലാണ് ഇത് കാണുന്നത്. അതല്ലെങ്കിൽ നമ്മൾക്ക് സപ്ലിമെൻ്റായിട്ട് തന്നെ എടുക്കാം. ഇപ്പോൾ മീൻ ആണ്, മീനിൽ നിന്നാണ് നിങ്ങളത് എടുക്കുന്നതെങ്കിൽ വറുത്ത് കഴിക്കാതെ കറി വെച്ച് തന്നെ കഴിക്കുക, അല്ലെങ്കിൽ സ്റ്റീം ചെയ്ത് കഴിക്കാം. ആ, അല്ലെങ്കിൽ ആ, വറുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ സ്ട്രക്ചർ മാറിക്കഴിയും. അപ്പോൾ ഒമേഗ ത്രീൻ്റെ ഗുണം നമ്മൾക്ക് നമ്മളുടെ ശരീരത്തിന് ഇല്ലാതായി പോകും. അപ്പോൾ പിന്നെ ഒന്നുള്ളത് ബീട്രൂട്ടും പൊമഗ്രനേറ്റ് ജ്യൂസും. ബീട്രൂട്ടും പൊമഗ്രനേറ്റ് ജ്യൂസും എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ബീട്രൂട്ടിൽ പലതരം ആ, രക്തക്കുഴലിനെ രക്തക്കുഴലിനെ റിലാക്സ് ചെയ്യുന്ന ആ, ഒരു കോമ്പൗണ്ട് ഉണ്ട് ബീട്രൂട്ട് ജ്യൂസിൽ. എന്ന് വെച്ചാൽ എൽ ആർജിനിൻ എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ട് ഉണ്ട്. അത് രക്തക്കുഴലിനെ ആ, നല്ല ലൂസാക്കി ആ, രക്തത്തിനെ ഫ്രീ ആയി ഓടാൻ വിടും. മാത്രമല്ല മാതളം ജ്യൂസ്, പൊമഗ്രനേറ്റ് ജ്യൂസ് എന്ന് പറയുന്നത് ഈ ഒരു കോമ്പൗണ്ട് രക്തക്കുഴലിനെ ലൂസാക്കുമ്പോൾ ഒരു നൈട്രിക് ഓക്സൈഡ് എന്ന് പറയുന്ന ഒരു കോമ്പൗണ്ടാണ് ഇതിന് എലാസ്റ്റിസിറ്റി, ഇതിൻ്റെ ഒരു റിലാക്സേഷൻ കൊടുക്കുന്നത്. അതിൻ്റെ ഹാഫ് ലൈഫ് എന്ന് പറയുന്നത് അത് പെട്ടെന്ന് തന്നെ അത് ആ, നശിച്ചു പോകും ഈ നൈട്രിക് ഓക്സൈഡ് എന്ന് പറയുന്നത്. അതിനെ ആ, നിലനിർത്താൻ, കുറച്ചും കൂടിയും നേരം നിലനിർത്താൻ പറ്റാവുന്ന ആൻറ്റി ഓക്സിഡൻസ് ഈ മാതളം ജ്യൂസിലുണ്ട്. അപ്പോൾ ഈ ഒരു കോമ്പിനേഷൻ, ബീട്രൂട്ടും മാതളം ജ്യൂസും കോമ്പിനേഷൻ എന്ന് പറയുന്നത് വളരെ നല്ലതാണ് ആ, ഉദാഹരണക്കുറവിനും ഹാർട്ട് ബ്ലോക്ക് എന്നുള്ളതിനും ആ, ചേർന്ന് തന്നെ. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ നന്നായി ശ്രദ്ധിക്കുക നിങ്ങളുടെ ഡയറ്റിൽ. നാലാമതായിട്ട് നല്ല ഫാറ്റ്സ്, നല്ല കൊഴുപ്പുകൾ. ഇപ്പോൾ കൊഴുപ്പിനെ നിങ്ങൾ പേടിക്കേണ്ടിയതില്ല. ഡെയറി പ്രൊഡക്ട്സിലാണെങ്കിലും നെയ്യ്, വെളിച്ചെണ്ണ, നട്ട്സ്, പിന്നെ ബട്ടർ, ഇത് എല്ലാം, ആ, മുട്ട, ഇതിലെല്ലാത്തിലുമുള്ള ഫാറ്റ്സ് എല്ലാം വളരെ നല്ല ഫാറ്റ്സാണ്. ഇതെല്ലാം ധാരാളമായിട്ട് നിങ്ങളുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുക. അപ്പോൾ ഇത് ഫസ്റ്റ് ഒരു ഇരുപത്തിനാല് വയസ്സിന് കൊ- കുറവുള്ളവരാണെങ്കിൽ mostly it will be because of mental tensions അല്ലെങ്കിൽ സ്ട്രെസ്സ്, ഇതൊക്കെ ആ, മാനസിക സമ്മർദ്ദങ്ങൾ കാരണം തന്നെ ആയിരിക്കാം ആ, ഇതിൻ്റെ ഉദാഹരണക്കുറവിൻ്റെ ഒരു മൂല കാരണം. അതിനുള്ള സൈക്കോളജിസ്റ്റിനെ കാണാം. മുപ്പതിന് ശേഷമുള്ളവരാണെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, ലൈഫ് സ്റ്റൈൽ നല്ലോണം മാറ്റുക. ആ, ഒന്നും കൂടി be health aware, be conscious about your health and take care. കാരണം ഇത് നിങ്ങളുടെ ആ, ദാമ്പത്യ ജീവിതത്തെ മാത്രമല്ല ബാധിക്കുന്നത്, നിങ്ങളുടെ തന്നെ ആ, ജീവിതത്തെ. അതൊരു ഹാർട്ട് അറ്റാക്ക് ആയിട്ട് വരാം ഭാവിയിൽ. അപ്പോൾ അതിനെ നന്നായി സൂക്ഷിക്കുക. ഈ ടിപ്സ് എല്ലാം കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. Thank you.